കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അക്കാദമിയിലെ പ്രതിഭകളെ അടവച്ച് വിരിയിക്കുന്ന ഒരു മാന്ത്രികനാണ് തോമസ് ജോസ് എന്ന പരിശീലകൻ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. യുവതാരങ്ങളെ ഇത്രയധികം മികച്ചവരാക്കി വളർത്തിയെടുക്കുന്നതിൽ അക്കാദമി പരിശീലകനായിട്ടുള്ള തോമസ് ജോസിന്റെ പങ്ക് വളരെ വലുതാണ്. കഴിഞ്ഞ ദിവസം പുള്ളി ബ്രിഡ്ജിന് നൽകിയ അഭിമുഖത്തിനിടയിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ തൃശ്ശൂർ മുളങ്കുന്നത്തുകാവ് സ്വദേശിയായിട്ടുള്ള വിപിൻ മോഹനനെ കുറിച്ച് ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. പുള്ളിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: Some are born with certain qualities while the others learn them quickly due their potential. ചില ആളുകൾ ജന്മസിദ്ധമായ ചില കഴിവുകളോടെയാണ് ജനിക്കുന്നത്, എന്നാൽ മറ്റു ചില ആളുകൾ അവരുടെ പൊട്ടൻഷ്യൽ കൊണ്ട് ചില കാര്യങ്ങൾ വളരെ വേഗത്തിൽ പഠിച്ചെടുക്കുന്നു. Vipin has a natural awareness and peripheral vision. Vipin മോഹനനെ സംബന്ധിച്ചിടത്തോളം അവന് സ്വാഭാവികമായിട്ട് ജന്മസിദ്ധമായിട്ട് അവന്റെ ചുറ്റുപാട് നടക്കുന്നതിനെ കുറിച്ചൊരു അറിവുണ്ട്. പെരിഫറലായിട്ട് ഗ്രൗണ്ടിലെ പെരിഫറൽ നോളജ് അവന് ഇന്നേറ്റ് ആയിട്ടുണ്ട്. That allowing him to make effective decisions on the field. അവന്റെ ജന്മസിദ്ധമായിട്ടുള്ള കഴിവും അവയർനെസ്സും പൊസിഷൻ അവയർനെസ്സും കൊണ്ട്, പൊസിഷൻ അവയർനെസ് എന്ന് പറഞ്ഞാൽ ആര് എവിടെയൊക്കെ എപ്പോഴൊക്കെ നിൽക്കുന്നു എന്നതിനെ കുറിച്ചുള്ളൊരു ബോധം. നമ്മൾ ലയണൽ മെസ്സിയുടെ കാര്യം പറയത്തില്ലേ, പുള്ളി ഒരു പ്രോപ്പർ ഫുട്ബോൾ ബ്രെയിൻ ആണെന്ന്. അതുപോലെ തന്നെ എല്ലാം എല്ലാം എപ്പോഴും സ്കാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു താരമാണ്. ആളുകൾ എവിടെ നിൽക്കും, എങ്ങനെ ചിന്തിക്കും എന്നതിനെ കുറിച്ചുള്ള ഒരു ബോധം വിപിനുണ്ട്. അതുകൊണ്ട് കളിക്കളത്തിൽ മികച്ച തീരുമാനങ്ങൾ എടുക്കാൻ വിപിൻ മോഹനന് കഴിയും എന്നാണ് തോമസ് ജോസ് പറയുന്നത്. അദ്ദേഹത്തിന്റെ നാച്ചുറൽ ഇന്റലിജന്റും ക്വാളിറ്റിയും പൊസിഷൻ അവയർനെസ്സും കൊണ്ട് കളിക്കളത്തിൽ കൃത്യമായിട്ട് ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ മലയാളി താരമായിട്ടുള്ള വിപിൻ മോഹനന് കഴിയും എന്നാണ് അക്കാദമി പരിശീലകനായിട്ടുള്ള തോമസ് ജോസ് പറഞ്ഞത്.